നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്നതായ സൗഭാഗ്യങ്ങളും വന്നു ചേർന്നിരിക്കുന്നതായ ചില കാര്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. അതിനാൽ തന്നെ ഏവരും തന്നെ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളും വന്നു ചേരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ: Boat 161 earbuds, Realme T310. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
അതിനായി ഏവരും ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. ഒന്നാമത്തേത് 15ഉം രണ്ടാമത്തേത് 45ഉമാകുന്നു. ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്നറിയാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ നാളും പേരും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഒന്നാമത്തെ നമ്പറായ 15ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾക്ക് ധാരാളം സുഹൃത്ത് ബന്ധങ്ങളും അല്ല എങ്കിൽ മറ്റുള്ള ബന്ധങ്ങളും നിങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാകുന്നു. അതിനാൽ തന്നെ ഒരു ബന്ധം തകരുന്നത് നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും ആലോചിക്കുവാൻ പോലും കഴിയുന്നതിലും അപ്പുറമാണ്. അതായത് ഒരിക്കലും സഹിക്കുവാൻ സാധിക്കില്ല എന്നർത്ഥം. അതിനാൽ തന്നെ ഒരു ബന്ധം നിലനിർത്തി കൊണ്ടുപോകുവാൻ നിങ്ങൾ എന്തു വിട്ടുവീഴ്ചയും ചെയ്യുവാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അതിനാൽ തന്നെ ധാരാളം ത്യാഗങ്ങൾ നിങ്ങൾക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. നിങ്ങളുടെ ഈ സ്വഭാവത്തെ മറ്റുള്ളവർ മുതലെടുക്കുന്നു എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്.
ഇത്തരത്തിൽ നിങ്ങൾക്ക് ധാരാളം തിരിച്ചടികൾ ലഭിച്ചതുകൊണ്ട് തന്നെ വളരെയധികം അതുമൂലം വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള വിഷമങ്ങൾക്കെല്ലാം ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു പരിഹാരം ഉടൻ തന്നെ സംഭവിക്കും എന്നാണ് കാണുവാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വലിയ ഒരു മാറ്റം തന്നെ സംഭവിക്കുന്നതാണ്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉയർച്ച നേടുവാനും അതുപോലെ തന്നെ കാര്യവിജയം സിദ്ധിക്കുവാനും സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു. കൂടാതെ വീട്, വസ്തു, വാഹനം മുതലായ കാര്യങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ അതിനുള്ള ഒരു തയ്യാറെടുപ്പെങ്കിലും നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കുന്നതാണ്. പൊതുവെ നിങ്ങൾക്ക് അനുകൂലമാണ് സമയമെങ്കിൽ കൂടിയും ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ളത് എടുത്തു പറയുവാനുള്ള ഒരു കാര്യം തന്നെയാകുന്നു. അതായത് രോഗദുരിതങ്ങളിൽ നിന്നും മോചനം നേടും എങ്കിൽ കൂടിയും അത് വളരെ പതുക്കെ സാധ്യമാകൂ എന്നുള്ളതാണ്. അതിനാൽ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്നിരുന്നാൽ മാത്രമേ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ പണത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും ധനപരമായ കാര്യങ്ങളിലും അല്പം ഉയർച്ച നേടുന്നതിന് സാധ്യത വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. പുതിയ കൂട്ടുകെട്ടുകൾ മൂലം ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ധനപരമായ ഇടപാടുകൾ മൂലം നഷ്ടം സംഭവിക്കുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ധനപരമായ ഇടപാടുകളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം ചില കാര്യങ്ങളിൽ തടസ്സം നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. എന്നിരുന്നാൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം അല്പം ഒരു മാറ്റം വന്നു ചേരുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കൂടാതെ ആത്മവിശ്വാസക്കുറവും നിങ്ങൾ നേരിടുന്ന വലിയ ഒരു പ്രശ്നം തന്നെയാണ്. സധൈര്യം മുന്നോട്ട് പോയിക്കൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്.
ഇനി രണ്ടാമത് നൽകിയിരിക്കുന്നതായ 45 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള നാളുകളിൽ വളരെയധികം പ്രതിസന്ധികൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. എന്നാൽ അത്തരം തിരിച്ചടികളിൽ നിന്നെല്ലാം നിങ്ങൾ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത് എന്നുള്ളതും സത്യസന്ധമായ ഒരു കാര്യം തന്നെയാകുന്നു. ആയതിനാൽ തന്നെ നിങ്ങൾക്ക് ഇനി അബദ്ധങ്ങൾ പറ്റാതെ ഇരിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കും എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാതെ തന്നെ മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ ഇനിയുള്ള ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാതെ പോകുവാൻ അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇതുവരെയുള്ള നാളുകളിൽ ചില ആളുകളുടെ ഇടപെടലുകൾ അല്ലെങ്കിൽ ചില ശത്രുക്കളുടെ പ്രവൃത്തികൾ മൂലം ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം ഓരോന്നായി ഒഴിയുന്നതാണ്. നാൾക്കുനാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങളും സർവ ഐശ്വര്യം തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ചില വ്യക്തികൾ മൂലം ചില സങ്കടങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ, അതായത് ഇനി വരാൻ പോകുന്ന നാളുകളിൽ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടാകും എങ്കിൽ കൂടിയും അത് രമ്യതയിൽ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെയല്ല എങ്കിൽ അത് വലിയ നഷ്ടത്തിനും കലഹത്തിനും നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്നതിനും കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. പലപ്പോഴും പല ആളുകളുമായി ബന്ധപ്പെട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും മറ്റുള്ളവരെ മനഃപൂർവ്വം ഉപദ്രവിക്കണമെന്ന് നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈയൊരു കാര്യം മറ്റുള്ളവർ മനസ്സിലാക്കണമെന്നില്ല. അതായത് നിങ്ങളെ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന സന്ദർഭങ്ങളാണ് ഉണ്ടായിത്തീരുക. എന്നാൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കുന്ന ചില വ്യക്തികളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതിന് ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ നല്ല മനസ്സ് മനസ്സിലാക്കി നിങ്ങളെ തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തികളിൽ നിന്നും അത്തരത്തിലുള്ള തെറ്റിദ്ധാരണയെല്ലാം മാറ്റുന്നതിന് സഹായകരമായ ചില വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുവാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ പല ആളുകളുമായി ബന്ധപ്പെട്ടും നിലനിൽക്കുന്നതായ തർക്കങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനാവശ്യമായ ചില സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്. കൂടാതെ കുടുംബത്തിൽ നിന്നും പിന്തുണ ലഭിക്കുവാനും, അതായത് ചില പ്രത്യേക കാര്യങ്ങൾക്ക് കുടുംബത്തിൽ നിന്ന് തന്നെ പിന്തുണ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതായ ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. പൊതുവെ നോക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതായ സന്ദർഭം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമയം തന്നെയാണ് ആഗതമാകുന്നത് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. കഠിനപ്രയത്നം എല്ലാ കാര്യങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരം തന്നെയാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റുവാൻ കഠിന പ്രയത്നം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല, പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.